ഫിനിഷ് ചെയ്യും മുൻപ് ആഘോഷം. മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിൽ ഇന്ത്യൻ താരത്തിന് നഷ്ടപ്പെട്ടത് ഒന്നാം സ്ഥാനം. ജയം 100% ഉറപ്പിക്കാതെ ആഘോഷിക്കാൻ പാടുണ്ടോ? അത്തരം ആഘോഷങ്ങൾ മൂലമുണ്ടാകുന്ന അശ്രദ്ധയിൽ ഒരു സ്വർണ്ണ മെഡൽ തന്നെ നഷ്ടമായാലോ? അണ്ടർ 18 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലാണ് സംഭവം. ആൺകുട്ടികളുടെ 5000 മീറ്റർ റേസ് വാക്ക് നടക്കുകയാണ്. ചൈനീസ് താരം ഷു നിക്ഹാവോ ഇന്ത്യൻ താരം നിതിൻ ഗുപ്തയും തമ്മിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം. അവസാന 50 മീറ്ററിലേക്ക് കടക്കുമ്പോൾ നിതിനാണ് മുൻതൂക്കമുള്ളത്. എന്നാൽ ഫിനിഷിങ്ങിന് തൊട്ടു മുൻപ് കൈകൾ ഉയർത്തി നിതിൻ വിജയാഘോഷം നടത്തി. ആ സെക്കൻഡിൽ നിതിന്റെ വേഗത കുറയുകയും നിങ്ഹാവോ ഒപ്പമെത്തുകയും ചെയ്തു. അവസാന മീറ്ററുകളിലേക്ക് കടന്നപ്പോൾ ഫോട്ടോ ഫിനിഷിലേക്ക് കാര്യങ്ങൾ നീങ്ങി. സമയം പരിശോധിച്ചപ്പോഴാണ് ആഘോഷം മൂലം ഒരു മെഡൽ തന്നെ ഇന്ത്യക്ക് നഷ്ടമായതായി അറിഞ്ഞത്. മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ വെള്ളി കൊണ്ട് ഇന്ത്യൻ താരത്തിന് തൃപ്തിപ്പെടേണ്ടി വന്നു. അണ്ടർ 18 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ നേടുന്ന ആദ്യത്തെ മെഡലാണിത്. നിലവിൽ 5000 മീറ്റർ അണ്ടർ 20 വിഭാഗത്തിലെ ഏറ്റവും മികച്ച സമയം നിതിന്റെ പേരിലാണ്.